പ്രിയപ്പെട്ടവരെ, ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാര്? O J Janeesh. O J ജനീഷിനെ തിരഞ്ഞെടുത്തതിൽ ഐ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തിയാണെന്നറിയുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ മറികടന്നാണ് ആ, ജനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതൃപ്തിക്ക് പിന്നാലെ അബിൻ വർക്കി നാളെ കോഴിക്കോട് മാധ്യമങ്ങളെ കാണും. ആ റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, good evening. Roshy, ആ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി നേരത്തെ ബിനു ചുള്ളിയന്റെ പേരാണ് കേട്ടത്. അബിൻ വർക്കിയെ പരിഗണിക്കുന്നു എന്ന് നമ്മൾ കേട്ടു. ഇതിനിടയിൽ രമേശ് ചെന്നിത്തല അബിൻ വർക്കിയെ ചൂണ്ടിക്കാട്ടി അടുത്ത അധ്യക്ഷനാരെ എന്ന ചോദ്യത്തിനൊരു സൂചന നൽകുന്നത് നമ്മൾ കണ്ടതാണ്. ഒടുവിൽ പക്ഷേ പ്രഖ്യാപനം വന്നപ്പോൾ ആ, ബിനു ചുള്ളിയിലുമില്ല, അബിൻ വർക്കിയുമില്ല, ഒ ജെ ജനീഷാണ്. ഐ ഗ്രൂപ്പിൽ കടുത്ത അതൃപ്തിയാണോ?
അരുൺകുമാർ, യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ, വിവാദമായ സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ ആളാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ വൈ- വൈസ് പ്രസിഡന്റായിരുന്ന അബിൻ വർക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗികാതിക്രമ പരാതിയിൽ ആ, രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അബിൻ വർക്കി അധ്യക്ഷനായി വരുമെന്ന പ്രതീക്ഷയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾക്കൊക്കെയും ഉണ്ടായിരുന്നത്. പക്ഷേ ഏതാണ്ട് മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ആ, ഒ ജെ ജനീഷിനെ, സംസ്ഥാന ഉപാധ്യക്ഷനായ ഒ ജെ ജനീഷിനെ സംസ്ഥാന അധ്യക്ഷനായി നിയമിച്ചപ്പോൾ സ്വാഭാവികമായുള്ള ആ, അതൃപ്തിയാണ് ഇപ്പോൾ ഐ ഗ്രൂപ്പിനുള്ളത്. കാരണം രമേശ് ചെന്നിത്തല ആദ്യഘട്ടം മുതൽ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഐ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ദേശീയ കോൺഗ്രസ് നേതൃത്വത്തെയും യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെയും അറിയിച്ചതാണ്. കാരണം അബിൻ വർക്കിക്ക് സ്വാഭാവിക നീതി ലഭിക്കണമെന്ന്. പക്ഷേ ആ, സാമുദായിക സമവാക്യങ്ങൾ പരിഗണിക്കുമ്പോൾ അബിൻ വർക്കി പുറത്താകുകയാണ്. കാരണം നിലവിൽ കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ ആ, മറ്റൊരു സമുദായത്തിലെ ആളുകളാണ്. അതുകൊണ്ട് ഈഴവ സമുദായത്തെ പരിഗണിക്കണമെന്ന ഒരു നിലപാട് കോൺഗ്രസ് നേതാക്കൾ എടുക്കുകയും അങ്ങനെ ഒ ജെ ജനീഷിന് നറുക്ക് വീഴുകയും ചെയ്തു എന്ന വിശദീകരണമാണ് വരുന്നത്. ഏതായാലും ഒ ജെ ജനീഷിലൂടെ യൂത്ത് കോൺഗ്രസിനെ സമരസംഘടനയാക്കി മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിൽ വരുത്തിവെച്ച ആ ആ മോശമായ ഒരു പ്രവണത, ആ ഒരു മോശപ്പേര് അത് തിരിച്ചു പിടിക്കുക, അത് ആ മോശപ്പേര് മാറ്റി ഒരു നല്ല പേര് പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് നേതൃത്വത്തിന്. പ്രത്യേകിച്ച് ഇനി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷേ അങ്ങനെയല്ല, കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന സൂചനകൾ പുറത്തു വന്നു തുടങ്ങി. ഐ ഗ്രൂപ്പ് കടുത്ത അതൃപ്തി ഒരുപക്ഷെ ദേശീയ നേതൃത്വം തന്നെ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. രമേശ് ചെന്നിത്തല ഇന്ന് കേരളത്തിലില്ല, മഹാരാഷ്ട്രയിലാണ്, തിരിച്ച് നാളെ എത്തും. അപ്പോൾ സ്വാഭാവികമായി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഐ വിഭാഗം നേതാക്കളുമായി കൂടിയാലോചന നടത്തും.
ഓക്കെ
ഏത് തരത്തിലായിരിക്കും പ്രതികരണമെന്ന് വ്യക്തമല്ല. അബിൻ വർക്കി നാളെ കോഴിക്കോടാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഭൂരിഭാഗം ആ, യൂത്ത് കോൺഗ്രസിലെ ഐ വിഭാഗം നേതാക്കളും അസംതൃപ്തരാണ്. തൽക്കാലത്തേക്ക് അവർ ആരും പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. നേരത്തെ അബിൻ വർക്കി അധ്യക്ഷനാക്കിയില്ലെങ്കിൽ രാജിവെക്കുമെന്ന മുന്നറിയിപ്പ് ദേശീയ നേതൃത്വത്തിന് ഇവർ നൽകിയിരുന്നു. എന്തായിരിക്കും തീരുമാനമെന്ന് വ്യക്തമല്ല. പക്ഷേ ഇപ്പോഴും കൂടിയാലോചനകൾ തുടരുകയാണ്.
റോഷി, ദേശീയ തലത്തിലേക്ക് അബിൻ വർക്കി ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളത് ആ, പക്ഷേ ഐ ഗ്രൂപ്പുകാർക്ക് അത്ര സമാധാനിക്കാവുന്ന ഒന്നല്ല.
അരുൺകുമാർ, ദേശീയ നേതൃത്വത്തിലേക്ക് വരുന്നതിന് അബിൻ വർക്കിക്ക് നേരത്തെ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണോ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി പെർഫോം ചെയ്തത്, സമാനമായ രീതിയിൽ തന്നെ അബിൻ വർക്കിയും മാധ്യമങ്ങളിലൂടെ ചർച്ചകളിലൂടെയും സമരരംഗത്തുമൊക്കെ പോരാട്ടങ്ങളാണ്. ഏറ്റവും ഒടുവിൽ നടന്ന പല സമരങ്ങളിലും ഒരുപക്ഷെ ഏറ്റവും ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്ന യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷന്മാരിൽ ഒരാൾ അബിൻ വർക്കിയായിരുന്നു. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ കൂടുതൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളിൽ മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞത് അബിൻ വർക്കി തന്നെയാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭൂരിഭാഗം നേതാക്കളും അബിൻ വർക്കിയെ പ്രതീക്ഷിച്ചത്. ഏതായാലും oj janeesh വന്നപ്പോൾ എതിർപ്പ് മറ്റു വിഭാഗങ്ങൾ ഉയർത്തുന്നില്ലെങ്കിലും ഏതായാലും ഐ ഗ്രൂപ്പ് ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. അവിടെ ബിനു ചുള്ളിയിലിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാക്കി എന്തുകൊണ്ട് അബിൻ വർക്കിയെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാക്കാൻ പറ്റില്ല എന്ന മറു ചോദ്യം കൂടി ഐ ഗ്രൂപ്പ് ഉയർത്തുന്നുണ്ട്. കാരണം സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തയാളാണ് ബിനു ചുള്ളിയിൽ.
ഓക്കെ,
മാത്രവുമല്ല കഴിഞ്ഞ കമ്മിറ്റിയിൽ ഭാരവാഹിയായിരുന്നു, ഈ കമ്മിറ്റിയിലേ ഉണ്ടായിരുന്നില്ല. youth congress വിട്ട് കോൺഗ്രസിൽ സജീവമാകുന്ന ബിനു ചുള്ളിയിലിനെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിച്ചത് എന്ന ചോദ്യം കൂടി അവർ ഉയർത്തുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ കടുത്ത എതിർപ്പായി മാറും. ഏതായാലും നേതൃത്വം രമ്യതയോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തും. കാരണം തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യമാണ്. വലിയ പൊട്ടിത്തെറിയുണ്ടായാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.
ശരി.